സൗത്ത് ഡൽഹി കാളിന്ദി കുഞ്ചിലെ നഴ്സിംഗ് ഹോമിൽ യുനാനി ഡോക്ടർ വെടിയേറ്റു മരിച്ച സംഭവത്തിന് പിന്നിൽ കൊട്ടേഷനെന്ന് പോലീസ്. കേസിൽ 16 വയസ്സുള്ള ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതേ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന നഴ്സിന്റെ ഭർത്താവാണ് കൊട്ടേഷൻ നൽകിയതെന്ന് പിടിയിലായ കൗമാരക്കാരൻ പോലീസിനോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഡോക്ടറെ ചികിത്സയ്ക്കെന്നു പറഞ്ഞെത്തിയ രണ്ട് കൗമാരക്കാർ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. കാലിലെ മുറിവ് വെച്ചുകെട്ടാനെന്നു പറഞ്ഞാണ് ഇവർ ആശുപത്രിയിലെത്തിയത്. അറ്റൻഡർ മുറിവ് വെച്ചുകെട്ടിയ ശേഷം ഡോക്ടറുടെ മുറിയിലേക്ക് പോയ ഇവർ ഡോക്ടറുടെ തലയ്ക്ക് വെടിവെക്കുകയായിരുന്നു. സംഭവത്തിന് തൊട്ടു പിന്നാലെ ഇവരിൽ ഒരാൾ 2024-ൽ കൊലപാതകം ചെയ്തു എന്ന അടിക്കുറിപ്പുമായി തോക്കും പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. കൂട്ടുപ്രതിക്കായി തിരച്ചിൽ നടക്കുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു. നഴ്സും ഡോക്ടറും തമ്മിൽ വിവാഹേതര ബന്ധമുണ്ടെന്ന സംശയത്തിലാണ് ഭർത്താവ് ഡോക്ടറെ കൊലപ്പെടുത്താൻ കൊട്ടേഷൻ നൽകിയത്. ഇവരുടെ മകളുമായി പ്രതികളിലൊരാൾ പ്രണയത്തിലായിരുന്നു. ജാവേദിനെ കൊലപ്പെടുത്തിയാൽ മകളെ വിവാഹം ചെയ്ത് നൽകാമെന്ന് നഴ്സിന്റെ ഭർത്താവ് ഇയാൾക്ക് ഉറപ്പു നൽകിയിരുന്നു. നഴ്സിന്റെ ഭർത്താവ് നൽകിയ ATM card ഉപയോഗിച്ച് ഇവർ പണം പിൻവലിച്ചിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.